നീ എന്തുവാണ് ഈ ആലോചിച്ചോണ്ടിരിക്കുന്നത്?
അല്ലടാ, ഞായറാഴ്ച ഇല്ലേ, രണ്ടെണ്ണം അടിച്ചാലോ?
അതിന് നിന്റെ വല്ല ഉണ്ടാ?
നമുക്ക് മറ്റേ കിളി സുനി വിളിച്ചാലോ?
ശരിയാ, ഞാൻ അവനെ നീ വിളിക്കട്ടെ.
പെട്ടെന്ന് വിളി, പെട്ടെന്ന് വിളി.
ഡേയ്, നീ എവിടെ?
ഇറങ്ങി പോണം, ഇറങ്ങി പോണം.
ആ, വന്ന് വന്ന്
പറളിയാ, എന്താടാ പറയടാ.
എന്ത് പരിപാടി? എന്തുവാ?
സിനിമയ്ക്ക് പോയാലാ?
രണ്ടെണ്ണം അടിച്ചിട്ട് പോയാലോ?
രണ്ടെണ്ണം അടിക്കാനാണെങ്കിൽ ഞാൻ വരാം, അല്ലാണ്ട് സിനിമയ്ക്കൊന്നും ഞാൻ വരുന്നില്ല.
അതെന്തളിയാ വരാത്ത? ഏ?
അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലേ?
ഇല്ലടാ.
സിനിമാ മേഖല മൊത്തം തകർന്നു.
ശേ.
ന്യൂസൊന്നും കാണാറില്ല?
ഇല്ലടാ. ആ, കാണും. എങ്കിൽ കാര്യം പറ.
മൊത്തം പീഡനം, അതും പ്രമുഖ നടന്മാർ.
പുതിയ ആൾക്കാരെയൊക്കെ എടുക്കുന്നെന്ന് പറയുന്നത്, നമുക്കൊന്ന് ട്രൈ ചെയ്താലോ?
നിനക്ക് ഭ്രാന്താടാ. ഞാൻ പോണു.
പിന്നെന്താ?
സിനിമ.
അത് ശരി, നീമാര് ഇവിടെ വന്ന് നിൽക്കുകയാണോ? ഇവനൊന്നും അറിഞ്ഞില്ലേ കാര്യങ്ങളൊന്നും? ഇമാരെന്തോന്നറിയാ ക്ലീസിനടുത്ത് പറഞ്ഞു വിട്ടത്?
എന്ത്?
സിനിമയ്ക്ക് പോന്ന്.
സിനിമയ്ക്ക് പോകുന്നത് ആ സിനിമയിൽ അഭിനയിക്കുന്നതായിരുന്നു പറഞ്ഞത്.
സിനിമയ്ക്ക് പോവാന്ന്.
ആ, നല്ല കാര്യമായി. എന്താ കേട്ടോ, നിന്റെയൊക്കെ വാക്ക് കേട്ടോണ്ടേ അവൻ കെട്ടി ഇറങ്ങി പോയിട്ടുണ്ട് സിനിമയിൽ അഭിനയിക്കാൻ. പോകുന്ന വഴിക്ക് അവന്റെ അമ്മയുടെ മാലയും പൊട്ടിച്ചിട്ടാ പോയേക്കുന്നത്.
മാലയോ?
അവനിനി പ്രമുഖ നടനായിട്ട് ഇങ്ങോട്ട് വരത്തോന്ന് പറഞ്ഞ് വെല്ലും വിളിച്ച് പോയേക്കും അവന്.
നീയൊക്കെ അറിഞ്ഞ ആ കിളിയെ പോലീസ് നോക്കി.
എന്തുവാ? എന്തിന്?
മുത്തൂറ്റ് പോയെന്ന്.
മുത്തൂറ്റില്ല.
ആ മുക്ക് വണ്ണം പണയം വെക്കാൻ പോയാ പിന്നെ പോലീസ് നോക്കാ, പിന്നെ എന്തുവാടേ?
ഓഹോ, ആ മാല മാല.
ഞാൻ പോന്നു, നീയൊക്കെ ഇവിടെ ആലോചിച്ചോണ്ടിരുന്നു. പോവാൻ.
ഇപ്പോഴാണ് ശരിക്കും കിളി സുനി പ്രമുഖ നടനായത്.
Super star.
ആ.